മലയാളി വീടിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഒരു മിൽക്ക് ഷേക്കിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു വെറൈറ്റി മിൽക്ക് ഷേക്കാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്നവരെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി പ്രസ് ചെയ്യുക. അപ്പോഴാണ് ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ കിട്ടുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ ഈ ഒരു ആത്തച്ചക്കയാണ് എടുത്തിട്ടുള്ളത്. ആത്തച്ചക്ക രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് ആ തൊലി കളഞ്ഞെടുക്കാം. അപ്പോൾ സ്പൂൺ കൊണ്ട് തന്നെ ഇതുപോലെ ഒന്ന് ഇളക്കി ഇട്ടാൽ മതി. ഇത് കുരുവെല്ലാം കളഞ്ഞിട്ടാണ് അടിച്ചെടുക്കേണ്ടത്. അപ്പോൾ ഇതിൻ്റെ കുരുവെല്ലാം കളഞ്ഞെടുക്കാം. കുരുവെല്ലാം കളഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് കിട്ടിയിട്ടുള്ളത്. ഇനി ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് 1 കപ്പ് പാലൊഴിച്ചു കൊടുക്കാം. പാല് നന്നായിട്ട് തിളപ്പിച്ച് ചൂട് മാറിയ ശേഷം ഫ്രിഡ്ജിനകത്ത് വെച്ച് തണുപ്പിച്ചെടുത്തതാണ്. ഇതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ പാൽപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതിന് പകരമായിട്ട് കണ്ടൻസ്ഡ് മിൽക്ക് ഉണ്ടെങ്കിൽ അത് വേണമെങ്കിലും ചേർക്കാം. ഇനി മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയും കൂടി ചേർക്കാം. ഞാനിവിടെ 1 ടേബിൾ സ്പൂണാണ് ചേർക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. നല്ലൊരു ക്രീമി ആയിട്ടുള്ളൊരു ടെക്സ്ചറിലാണ് ഇരിക്കുന്നത്. ഇപ്പോൾ ഇത്രയും കട്ടി വേണ്ടാന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി പാൽ ഇതിലേക്ക് ആഡ് ചെയ്ത് നന്നായിട്ട് അടിച്ചെടുത്താൽ മതി. ഇനി ഇതൊരു ഗ്ലാസ്സിലേക്ക് ഒഴിക്കുകയാണ്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ആത്തച്ചക്ക മിൽക്ക് ഷേക്കാണ്. എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കുകൾ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you for watching.